അടുത്തിടെ ഇറങ്ങിയ Dhyan Srinivasan സിനിമകളെല്ലാം പരാജയപ്പെട്ടു. വർഷങ്ങൾക്കുശേഷം നടനെ പുതിയ ഉയരങ്ങളിൽ എത്തിച്ചപ്പോഴും തുടരെ പരാജയങ്ങൾ നേരിടേണ്ടി വന്ന സമയത്ത് നടൻ രണ്ടു സിനിമകളിൽ പ്രതീക്ഷ വച്ചിരുന്നു. അത് ഏതായിരുന്നു എന്ന് തുറന്നു പറയുകയാണ് Dhyan Srinivasan. Dhyan ശ്രീനിവാസന്റെ വാക്കുകളിലേക്ക്. ഞാൻ ചെയ്ത സിനിമകളെ പറ്റിയെല്ലാം എനിക്ക് ആദ്യമേ ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. കാരണം എല്ലാ സിനിമകളും പൊട്ടി. അതിന്റെ ഒക്കെ കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ മേക്കിംഗ് സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാകും ഇത് എത്രത്തോളം പോകുമെന്ന്. അത് ഞാൻ ആ സിനിമയുടെ ഡയറക്ടറോടും പ്രൊഡ്യൂസറോടും പറഞ്ഞിട്ടുമുണ്ട്. ആകെ രണ്ട് സിനിമകൾ മാത്രമേ ഞാൻ പ്രതീക്ഷ വെച്ചിട്ടുള്ളൂ. അതിലൊന്നായിരുന്നു ഉടൽ. ആ സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിരുന്നു ഇതിന് നല്ല റെക്കഗ്നീഷൻ കിട്ടുമെന്ന്. പക്ഷേ ബ്ലഡ് ഷെഡ് കൂടുതൽ ഉള്ളത് തിരിച്ചടിയാകുമെന്ന് ഞാൻ രതീഷേട്ടനോട് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. എ സർട്ടിഫിക്കറ്റാണ് ഉടലിന് കിട്ടിയത്. പക്ഷേ ആ സിനിമ ആളുകൾ ചർച്ചാവിഷയമാക്കി, Dhyan Srinivasan പറയുന്നു.